അച്ഛന്മാരെ വണ്ടിക്കാരാണേ. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ നാളെ എനിക്ക് മൈസൂരേക്ക് ഒരു ട്രിപ്പുണ്ട്. നാളെ പൊലച്ചൊരു രണ്ട് മണിക്ക് വണ്ടി എടുക്കണം. അപ്പോൾ എന്താ സംബന്ധിച്ചാൽ എൻ്റെ അടുത്ത് ഈ ഈ ടീഷർട്ട് മാത്രമേ വൈറ്റുള്ളൂ. അപ്പം ഞാൻ പൊതുവേ വണ്ടി പോകുന്നേരം വൈറ്റ് യൂണിഫോം ഉപയോഗിക്കില്ല, സാധാരണ ഷർട്ടല്ലേ ഇടുന്നത്. പക്ഷെ കർണാടകയിലേക്കാണ് പോകുന്നത്, മൈസൂരേക്ക്. അപ്പോൾ ആടെ ഭയങ്കര സീനാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു വൈറ്റ് ഡ്രസ്സ് വാങ്ങാൻ പോവാ. ഏത് ഒരു ടീഷർട്ട്, അത് ലോക്കൽ നൂറ് റുപ്യ ഇരുന്നൂറ് റുപ്യ അത്ര പൈസയുള്ളൂ, അല്ലാണ്ട് പൈസേൻ്റെ സാധനമൊന്നുമല്ല. അപ്പോൾ ഇന്നിപ്പം എന്താ പറയുക, നാളെ പൊലച്ച പോകുന്നതിനെ കൊണ്ട് ചെക്ക് പോസ്റ്റിൽ കർണാടക ഭയങ്കര സീനാണ്. വൈറ്റ് ടിക്കറ്റിൽ അഞ്ഞൂറ് റുപ്യ ഫൈനാണ്. അതിനൊക്കെ നല്ല ഇരുന്നൂറ് റുപ്യ ഇട്ടൊന്ന് വാങ്ങിയാൽ പോരെ. വൈറ്റ് ഉണ്ടായിരുന്നു, വൈറ്റൊക്കെ എല്ലാം കൂടി മുഷിഞ്ഞിക്ക്. ഇതൊക്കെ നോക്കി വീട് തന്നെയല്ല കേട്ടോ. ഞാൻ എന്നാൽ പീടികയിൽ പോയിട്ട് ടീഷർട്ട് വാങ്ങാൻ പോവാ. പിന്നെ മൈസൂർ യാത്രേൻ്റെ വീഡിയോ ഇതിൻ്റെ അപ്പുറം തന്നെ ഉണ്ടാവും. നാളെ മൈസൂർ എത്തിയിട്ട് ഈവനിങ് നാന്നേക്ക് ഫുള്ള് വീഡിയോ ഫുള്ള് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും ടീഷർട്ട് വാങ്ങട്ടെ. ഓക്കെ മച്ചന്മാരെ, ഞാൻ ഷർട്ട് വാങ്ങാൻ പോകാൻ നോക്കിയേനെ. അപ്പോൾ നാല് സൈഡിൽ നാട്ടില്ലാത്ത. അപ്പോൾ ഞാൻ നോക്കി നമ്മുടെ ചങ്ങായി നോക്കി ഒരു ഓട്ടോറിക്ഷ കാണിക്ക്. ചിലവ് തന്നിക്കില്ലേ കള്ളം പറഞ്ഞ എന്നാ ചെറുപേരുണ്ടോ? ഏ ഞായറാഴ്ച ഞായറാഴ്ച നാളേക്ക് ട്രിപ്പാടോ മൈസൂരേക്ക്. അതിന് ഈ യൂണിഫോം വലിയ പോവുക. ആശാന്റെ വണ്ടി കറക്കിയതാ പുതിയ ഓട്ടോറിക്ഷ. ഒക്കെ വണ്ടിക്കാരെ കമ്പനിക്കാരട്ടാ പുള്ളി ഓട്ടോറിക്ഷ കറക്കി കാണും കള്ളെ. ചെലവ് വന്നിക്കില്ലേ ശരിയാ തരാം. ഏ ആ പിന്നെ ഞാൻ നാളെ പൊളിച്ച പോകാണ്ട് മൈസൂരേക്ക്. അപ്പം അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ഈ പണ്ടാരം വെള്ളം വാങ്ങിയ വേണ്ടേ? ആ രസമായിട്ടോ ഒരു ടീഷർട്ട് വേണ്ട പോയിട്ട്. അപ്പോൾ മച്ചാ ബാക്കി വിഷയം പിന്നെ കേട്ടോ, നമ്മൾ ലോയിക്കാറാണേ ചങ്ങായി. ഓക്കെ, നാട്ടിൻ പുറം കണ്ട അധികം ഷോപ്പൊന്നുമില്ല. ആകെ വരുന്നത് രണ്ട് മൂന്ന് ഷോപ്പുണ്ട്, അത് കുറച്ച് അപ്പുറമാണ്. ഇത് തൊട്ടടുത്തുള്ള ഷോപ്പ്, അത് കളേഴ്സ്. ഇവിടെ സാധനം കിട്ടും, നോക്കട്ടെ ആദ്യം. ചേച്ചിയാ ആ നീയല്ലേ? എടാ വെള്ള ടീഷർട്ട് ഉണ്ടോ? പ്ലെയിന് സംഭവം ടീഷർട്ട് നോക്കട്ടെ കേട്ടോ. എടാ ഇതില്ലേ, ഇത് പിന്നെ കുറച്ച് തടി കൂടുതലായിപ്പോയി. ടീഷർട്ട് ഇവിടെ ഉണ്ട് സാധനം, ഇതെടുക്കാന്ന് വിചാരിച്ച്. അപ്പം നാളത്തെ വീഡിയോ ഒക്കെ ഈ ഈ ടീഷർട്ട് ഇട്ടിട്ടാക്കിയിട്ട് ഉണ്ടാകുക. അപ്പം സംഭവം കിട്ടി. എത്ര പൈസയാണ്?
ഇതിന് പൈസ ചോദിക്കുന്നുണ്ടായിരുന്നു.
പൈസ ആയിക്കോട്ടെ,
അത് ഇരുന്നൂറ്റി ഇരുപതാണ്.
ഇരുന്നൂറ്റി രൂപ.
ആ, ഇത് അത്
ആ അത് മതി, അത് മതി, ഇരുന്നൂറ്റി ഇരുപതിൻ്റെ മതി.
ഇത് മുന്നൂറ്റി.
ഇത് മതി, ഇത് മതി. ഇത് വണ്ടി പോകാൻ ഇതെനിക്ക് തടി കൂടുതൽ, ഇത് മതി, ലോക്കൽ മതി.
ഇത് മതിയോ? ആ.
എപ്പോ തുടങ്ങി?
എന്താ യൂട്യൂബാ? രണ്ടാഴ്ചയൊക്കെയുള്ളൂ ഫുള്ള് ലൈവ്. അപ്പോൾ സാധനം കിട്ടിയിരുന്നേ ഡ്രസ്സ്.
അയ്യോ, എന്നെ എടുക്കല്ലേ.
ഇല്ല, നിങ്ങളും കൊടുക്കുന്നില്ല. അപ്പോൾ ഓൽക്ക് ഭയങ്കര കുറവ്. നമ്മളെ ഇവിടെ ഇല്ല, ഓലൊന്നും പെടുത്തുന്നില്ലല്ലോ. ഇത് സാധനം കിട്ടി കേട്ടോ. വൈറ്റ് തന്നെ നമ്മള് പറയാം തുച്ഛമായ പൈസ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതിപ്പോൾ ഈ ഒരു കാര്യം കാണുന്നുണ്ടെങ്കിൽ ഇതാ കളേഴ്സിൽ വന്ന സാധനം കിട്ടി എടുത്തിട്ടോ. ഇവിടെ പൈസ കുറവാണ്, നാച്ചുറലാണ്. ഓക്കെ, ഇത് പ്രൊമോട്ടൊന്നും അല്ല കേട്ടോ, ഡ്രസ്സ് എടുക്കാൻ വന്നാണേ. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലില്ല, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്. ഇതാ വണ്ടിക്കാരെന്നുള്ള കണ്ടില്ല, ഇതടിച്ചാൽ എന്നാ ഇൻസ്റ്റയിലും കാണട്ടെ നിങ്ങൾക്ക്. പിന്നെ ഞാനിപ്പോൾ കാണിക്കാൻ എന്താ അറിയുക, എൻ്റെ നാട്ടിലെ ബോട്ടിങ്ങാ. കണ്ടിക്കില്ലല്ലോ, കിടുക്ക് സാധനമാണ്. നോക്കിയാ, ഇതാണ് എൻ്റെ നാട്. എടാ ബോട്ടൊക്കെ വരുന്നുണ്ടോ? ഹൗസ് ബോട്ടാ, വാട്ടൊക്കെ വെച്ചിട്ട് സെറ്റാക്കി വരിക ഫുള്ള്. പിന്നെ ഈ വെള്ളത്തിൻ്റെ കളർ നോക്കി, ഇമ്പളെ നാട്ടിലെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഈ വേസ്റ്റൊക്കെ ഇടൽ ഇമ്പള് ചെക്കന്മാരും എല്ലാവരും ഉള്ളതിനെ കൊണ്ട് ഒരു തുള്ളി വേസ്റ്റ് പോലും ഇതാ ഈ വെള്ളത്തിലുണ്ടാവില്ല. ഇത് നല്ല അങ്ങനെ പച്ച കളർ തന്നെ നിൽക്കും. പിന്നെ വേസ്റ്റ് അടിക്കുന്നത് സംബന്ധിച്ചാൽ നല്ല അസൽ അടി കിട്ടും ഇവിടെ. ആ അതുകൊണ്ട് വെച്ചാൽ ഇവിടെ ആരും വേസ്റ്റ് ഒന്നും ഇടില്ല. പിന്നെ ഈ തുരുത്ത് കണ്ടോ, ഈ തുരുത്തുനിന്ന് ഒരുപാട് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നതാണ്. അതായത് നമ്മളെ തീവണ്ടി സിനിമയില്ലേ, അതൊക്കെ ഇവിടുന്ന് ആ ലൊക്കേഷൻ മനസ്സിലാക്കി. അപ്പോൾ ഇതാണ് ഇവിടെ നാട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളിക്കല. ചെറിയൊരു ടൂറിസ്റ്റ് മേഖലയാണ് എൻ്റെ നാട്. കാരണം വെച്ചാൽ ഇവിടെ ഇങ്ങനെ തന്നെ നമ്മൾ ആലപ്പുഴ പോയില്ലേ, അതിൻ്റെ അതേ സെയിം ഉള്ള സ്ഥലമാണ് നമ്മുടെ നാട്. അപ്പോൾ ഇവിടെ പറയാന്ന് വെച്ചാൽ അകലാപ്പുഴ ബോട്ടിങ്ങിനാണ്, അതിൻ്റെ ബോട്ടിങ്ങാണ് വരുന്നത് കേട്ടോ. വണ്ടി ബോട്ടിന്ന് പാട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ഫുള്ള് അടിപൊളിയാണ്, സെറ്റ്. ഓലിപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകുക. അത് ഓരോ പലതരത്തിലുള്ള പാക്കേജ് അവിടെ ഉള്ളത്. കാരണം വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ പോകുക വെച്ചാൽ ഇത് ചെറിയ പാക്കേജാണ്. ഈ തുരുത്ത് ഊറ്റിയിട്ട് തിരിച്ച് പോകാ വെച്ചാൽ പിന്നെ ആ വരുന്ന കണ്ടോ കണ്ടോ, അതിപ്പോൾ ലോങ് പോവാ അത് വേറെ പാക്കേജാണ്. അതിൽ ഫുഡും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അങ്ങനെ പല പല പാക്കേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇങ്ങോട്ട് വന്നിട്ട് ആ ചെറിയ തുച്ഛമായ ഏകദേശം എനിക്ക് മൂവായിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിങ് അവിടെ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ കോഴിക്കോട് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആൾക്കാരിലേക്ക് എത്തട്ടല്ലേ. വണ്ടിക്കാരൻ്റെ വ്ളോഗ് എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അതാ അതിൽ പാട്ട്. ഇപ്പൊ രണ്ട് വേറെ പാട്ട് വരുന്നത്, അതിൽ വേറെ പാട്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ ഇതാ ഞാൻ അവിടെ ഇങ്ങനെ പാലത്തിന് നിർത്തി ഇത് കണ്ടാൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വിചാരിച്ചാ. കോഴിക്കോടിന്റെ കുട്ടനാട്, അതാണ് നമ്മളെ നാട്. ഓക്കെ, അങ്ങനെ എല്ലാം കൂടി എന്താ വെച്ചാൽ ഡ്രസ്സൊക്കെ വാങ്ങിയതാ പോരേക്ക് എത്തി. മാതാശ്രീനെ കണ്ട, മാതാശ്രീ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് മാതാശ്രീ. ഇത് തൊഴിലുറപ്പിന് പോയിട്ട് വരിക, ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വരുമല്ലോ ആ സമയത്ത്. ഇനിയിപ്പോൾ അമ്മ ചോറൊക്കെ ഉണ്ടാക്കി തരണം, എന്നിട്ട് വേണം ചോറ് തിന്നിട്ട് കിടന്നുറങ്ങാൻ. അല്ലേ അമ്മേ?
അമ്മ എന്താ കറി? എന്താ കറി? കറിയൊന്നുമില്ല. അമ്മയൊന്നും പറയുന്നില്ല. അമ്മയ്ക്ക് ഈ കുറവായിട്ട് രക്ഷയിലാവുന്നു. എന്തൊക്കെ പിന്നെ കുറവൊന്നുമില്ല. ആ നീ അപ്പോൾ എല്ലാം കൂടി വീട്ടിലെത്തിക്കിട്ടാ. സാധനമൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നേരെ ഒരു ചോറൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങണം നല്ലോണം. പിന്നെ ആടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. ഒക്കെ ആടൊക്കെ അവിടെ ഉണ്ട്. സാധാരണ കാറല്ലേ, അങ്ങനെ ആടും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ നാളെ മൈസൂരത്തെ ബാക്കി വീഡിയോ ഉണ്ടാവും. വീട്ടിലെത്തി പിന്നെ ബാക്കി വീഡിയോ ഇപ്പോൾ നാളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ മൈസൂർ യാത്രേൻ്റെ തുടക്കമാണ്. അപ്പോൾ നാളെ മൈസൂരത്തെ കാര്യങ്ങളൊക്കെ കാണട്ടോ. അപ്പോൾ thank you. എന്നാൽ വണ്ടിക്കാരാണേ.